പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും ഭാരമേറിയ മനുഷ്യൻ എന്നറിയപ്പെട്ടിരുന്ന യുവാവാണ് ഖാലിദ് ബിൻ മൗസേൻ ഷാരി. രണ്ടായിരത്തി പതിമൂന്നിൽ അറുന്നൂറ്റി പത്ത് കിലോഗ്രാം ഭാരമുള്ള ഖാലിദ് മൂന്ന് വർഷത്തിലേറെ കിടപ്പിലായിരുന്നു. എന്നാൽ മരണം മുന്നിൽ കണ്ടിരുന്ന ഷാരി പത്ത് വർഷത്തിനിപ്പുറം അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് കിലോഗ്രാം ഭാരം കുറച്ച് അറുപത്തിമൂന്ന് ദശാംശം അഞ്ച് കിലോ എന്നതിലേക്ക് എത്തിയിരിക്കുന്നു. ഈ അവിശ്വസനീയ പരിവർത്തനത്തിന് മുപ്പത്തിമൂന്നുകാരനായ മുഹ്സാൻ ഷാരിയും കുടുംബവും നന്ദി പറയുന്നത് സൗദി അറേബ്യയിലെ മുൻ രാജാവ് അബ്ദുള്ളയ്ക്കാണ്. വെറും ആറ് മാസത്തിനുള്ളിൽ ശരീരഭാരത്തിന്റെ ഒൻപതിരട്ടിയോളമാണ് കുറച്ചത്. മുപ്പത്തിമൂന്നുകാരനായ യുവാവിന്റെ ശരീരഭാരം അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് കിലോഗ്രാം കുറഞ്ഞ് അറുപത്തിമൂന്ന് ദശാംശം അഞ്ച് കിലോയിലേക്കാണ് എത്തിയത്. രണ്ടായിരത്തി പതിമൂന്നിൽ അറുന്നൂറ്റി പത്ത് കിലോഗ്രാം ഭാരമുള്ള ഖാലിദ് മൂന്ന് വർഷത്തിലേറെ കിടപ്പിലാവുകയായിരുന്നു. പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും സുഹൃത്തുക്കളെയും കുടുംബത്തെയും ആശ്രയിക്കുന്ന തരത്തിലേക്ക് അവന്റെ അവസ്ഥ വഷളായി. ഖാലിദിന്റെ ദുരവസ്ഥയിൽ മനംനൊന്ത് അബ്ദുള്ള രാജാവ് അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനുള്ള സമഗ്രമായ പദ്ധതിയുമായി രംഗത്തെത്തുകയായിരുന്നു. ഖാലിദിന് ഉയർന്ന തലത്തിലുള്ള വൈദ്യസഹായം ഒരു ചെലവും കൂടാതെ രാജാവ് ലഭ്യമാക്കി. ഖാലിദിനെ ജസാനിലെ വീട്ടിൽ നിന്ന് റിയാദിലെ കിങ് ഫഹദ് മെഡിക്കൽ സിറ്റിയിലേക്ക് ചെറിയ ക്രെയിൻ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത കിടക്കയും ഉപയോഗിച്ചാണ് എത്തിച്ചത്. കർശനമായ ചികിത്സയും ഭക്ഷണക്രമവും തയ്യാറാക്കുന്നതിനായി മുപ്പത് മെഡിക്കൽ പ്രൊഫഷണലുകളുടെ ഒരു സംഘത്തെ രൂപീകരിച്ചു. മിഡിൽ ഈസ്റ്റിലെ പ്രമുഖ ശാസ്ത്രജ്ഞരുടെ പിന്തുണയോടെ നടത്തിയ ചികിത്സ ആറുമാസം കൊണ്ടാണ് ഫലം കണ്ടത്. Gastric bypass surgery, customised diet, exercise plan, ചലനശേഷി വീണ്ടെടുക്കാൻ സഹായിക്കുന്ന തീവ്ര ഫിസിയോതെറാപ്പി സെഷനുകൾ എന്നിവ ഖാലിദിന്റെ ചികിത്സയിൽ ഉൾപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നോടെ ഖാലിദിന്റെ ശരീരഭാരം അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് കിലോഗ്രാം കുറഞ്ഞ് ആരോഗ്യപരമായ അറുപത്തി മൂന്ന് ദശാംശം അഞ്ച് കിലോഗ്രാമായി മാറി. പഴയ ശരീരാവസ്ഥയിൽ നിന്ന് സാധാരണ നിലയിലേക്കുള്ള ഷാരിയുടെ യാത്ര വളരെ സങ്കീർണമായിരുന്നു. ഒന്നിലധികം തവണ അധിക ചർമ്മം നീക്കം ചെയ്യൽ ശസ്ത്രക്രിയ നടത്തേണ്ടി വന്നു. ഇത്തരത്തിൽ ശരീരഭാരം കുറയ്ക്കുമ്പോൾ ചർമ്മം നീക്കം ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഖാലിദ് ഷാരിയുടെ ശ്രദ്ധേയമായ പരിവർത്തനത്തിന് സാക്ഷ്യം വഹിച്ച മെഡിക്കൽ സ്റ്റാഫ് അദ്ദേഹത്തിന് സ്നേഹപൂർവ്വം നൽകിയ വിളിപ്പേര് സ്മൈലിംഗ് മാൻ എന്നായിരുന്നു. മൂന്ന് വർഷത്തിലേറെയായിരുന്നു ഖാലിദ് കിടപ്പിലായിരുന്നത്. പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും സുഹൃത്തുക്കളെയും കുടുംബത്തെയും ബുദ്ധിമുട്ടിക്കേണ്ട അവസ്ഥയിലേക്ക് സ്ഥിതിഗതികൾ വഷളാവുകയായിരുന്നു. ഈ ദുരവസ്ഥ വാർത്തകളിലൂടെ അറിഞ്ഞ അബ്ദുള്ള രാജാവ് അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനുള്ള സമഗ്രമായ പദ്ധതി ഏറ്റെടുക്കുകയായിരുന്നു. ഖാലിദിന് ഉയർന്ന ചികിത്സയാണ് അദ്ദേഹം സൗജന്യമായി നൽകിയത്. ഖാലിദിനെ ജസാനിലെ വീട്ടിൽ നിന്ന് റിയാദിലെ കിങ് ഫഹദ് മെഡിക്കൽ സിറ്റിയിലേക്ക് ഫോർഫിറ്റും പ്രത്യേക രൂപകൽപ്പന ചെയ്ത കിടക്കയും ഉപയോഗിച്ചാണ് എത്തിച്ചത്. മുപ്പത് മെഡിക്കൽ പ്രൊഫഷണലുകളുടെ ടീമിന് പിന്നീട് രൂപവും നൽകി. തീവ്രപരിചരണവും വിപുലമായ ഫിസിയോതെറാപ്പിയുമാണ് ആദ്യ ആറു മാസങ്ങളിൽ ഷാരിയെ ശരീരഭാരത്തിന്റെ പകുതിയോളം കുറയ്ക്കാൻ സഹായിച്ചത്. സുഹൃത്തുക്കളെയും കുടുംബങ്ങളെയും പൂർണ്ണമായും ആശ്രയിക്കുന്നതിൽ നിന്ന് തന്റെ ചലനശേഷി വീണ്ടെടുക്കുന്നതിനുള്ള ഷാരിയുടെ യാത്ര സാധാരണമായി ഒന്നായിരുന്നില്ല. യാത്രയിലുടനീളം അദ്ദേഹത്തെ പിന്തുണച്ച മെഡിക്കൽ സ്റ്റാഫ് നൽകിയ വിളിപ്പേരായ പുഞ്ചിരിയുള്ള മനുഷ്യനെന്നാണ് ഇപ്പോൾ അദ്ദേഹം അറിയപ്പെടുന്നത്.
ഖാലിദ് ബിൻ മുഹ്സിൻ ഷാരിയുടെ പരിവർത്തനം അദ്ദേഹത്തിന്റെ ജീവിതത്തെ മാറ്റിമറിക്കുക മാത്രമല്ല, നിശ്ചയദാർഢ്യം, മെഡിക്കൽ വൈദഗ്ധ്യം, അചഞ്ചലമായ പിന്തുണ എന്നിവയാൽ എന്തെല്ലാം നേടാനാകുമെന്നതിന്റെ പ്രചോദനാത്മകമായ ഉദാഹരണമായി വർത്തിക്കുകയാണ്.